അങ്ങനെ വിജയപത്മയും ജാനകിയും കൂടി സൂര്യയുടെ വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. അവിടെ ജാനകി അവരെ സ്വീകരിച്ച് ഇരുത്തുകയാണ്. അവിടേക്ക് ദേവനും വരികയാണ് കേട്ടോ. ആ സമയത്ത് ജയ ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുകയാണ്, എന്ത് പറ്റി രാവിലെ തന്നെ ഈ വഴിക്കൊക്കെ? അപ്പം വിജയപത്മം പറയുന്നുണ്ട്, ഭാവനയെയും സൂര്യയെയും ഒന്ന് കാണാമെന്ന് കരുതി വന്നതാണ്. ഇത് കേട്ടപ്പോൾ ദേവൻ ചോദിക്കുകയാണ്, എന്ത് പറ്റി, ഇന്നലെ അവരെ കണ്ടില്ലായിരുന്നോ? അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ ഇന്നലെ ഭാവന വീൽ ചെയറിൽ നിന്നും ചാടി എഴുന്നേറ്റതും പറഞ്ഞു തീരും മുൻപേ സൂര്യ ഭാവനയെ താലി കെട്ടുകയും എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് നേരിട്ട് കണ്ടു പോകാമെന്ന് കരുതി വന്നതാണെന്ന് പറയാം കേട്ടോ. ഈ സമയത്ത് സൂര്യയും ഭാവനയും അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ഭാവനയെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ സൂര്യ. പിന്നീട് ഭാവന പറയുന്നുണ്ട്, എന്തായാലും എന്നെ കാണാൻ വല്യച്ഛനും വല്യമ്മയും തന്നെ ആദ്യം വന്നല്ലോ, സന്തോഷം. ഇങ്ങനെ പറയുമ്പോൾ ജാനകി പറയാണ്, അത് നീ ഒന്ന് കുത്തി പറഞ്ഞതാണെന്ന് എനിക്കറിയാം, എന്നാലും വേണ്ടിയില്ല, നിനക്ക് ഞങ്ങളോട് പിണക്കമൊന്നുമില്ലെന്ന് മനസ്സിലായി. ഇങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് കേട്ടോ മാനസ അവിടേക്ക് വരുന്നത്. മാനസയെ കണ്ടതും ജാനകി ഇരിക്കുന്നിടത്തു നിന്നും എണീറ്റ് നിന്നിട്ട് മാനസയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് അവളോട് പറയുകയാണ്, സത്യം പറഞ്ഞാൽ മോളെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു, നിന്റെ സ്ഥാനത്ത് മറ്റാരായാലും പിന്നീട് ഈ വീടിൻ്റെ പടി ചവിട്ടില്ലായിരുന്നു. ഇത് കേൾക്കുമ്പോൾ മാനസ പറയാണ്, എന്നാലേ ഈ മാനസ വേറെയാ, മറ്റൊരാൾക്ക് തണലാവാനാണ് ഞാൻ പഠിച്ചത്. സൂര്യയും ഭാവനയും തമ്മിലുള്ള കല്യാണമായിരുന്നു ഇവിടെ എല്ലാവരുടെയും സ്വപ്നം. അത് നടന്ന സന്തോഷത്തിലാണ് എല്ലാവരും. ഇങ്ങനെ മാനസ പറയുമ്പോൾ ഭാവന ചിരിക്കുന്നുണ്ട് കേട്ടോ സൂര്യയുടെ മുഖത്തേക്ക് നോക്കിയിട്ട്. പിന്നീട് വിജയപത്മ പറയുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾക്കറിയാം, കൊച്ചു കൊച്ചു കുടുംബ കലഹങ്ങൾ ഭാവനയോട് ഞങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതി ഞങ്ങൾക്ക് ഇവരെ തള്ളിക്കളയാനൊന്നും പറ്റുമോ? ഇങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ജയ മാനസയോട് പറയുന്നുണ്ട്, മോളെ കുടിക്കാൻ വല്ലതും എടുക്ക്. അങ്ങനെ മാനസ ഓക്കെ ആൻറ്റി എന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. തൊട്ട് പിന്നാലെ ഭാവന പറയുന്നുണ്ട്, ഞാനും വരാം. അപ്പം മാനസ പറയുന്നുണ്ട്, വേണ്ട, ഭാവന അവിടെ സംസാരിച്ച് നിൽക്ക്, ഞാൻ പോയി എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ജാനകി പറയുന്നുണ്ട്, മോളെ എനിക്ക് പഞ്ചസാര ഇടരുത്, ഷുഗറൊക്കെ ഉള്ളതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മാനസയുടെ പിന്നാലെ പോവാണ് കേട്ടോ അടുക്കളയിലേക്ക്. ഇതൊക്കെ കാണുമ്പോൾ ഭാവന മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും നല്ല ഉദ്ദേശത്തോടെയല്ല ഇവർ വന്നിരിക്കുന്നത്, ഇവരെ സൂക്ഷിക്കുന്നത് നല്ലതാണ്, ഇനിയും പരീക്ഷിക്കപ്പെടാൻ എനിക്ക് വയ്യ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അവൾ തലയാട്ടുകയാണ് കേട്ടോ. പിന്നീട് അടുക്കളയിൽ മാനസ ജ്യൂസ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടേക്ക് ജാനകി വരികയാണ്. എന്നിട്ട് മാനസയോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, ജ്യൂസ് തയ്യാറാക്കി വെക്കുന്ന ജോലി മാത്രമേ നിനക്കുള്ളൂ, ബാക്കി കാര്യങ്ങൾ ഞാൻ ഏറ്റു എന്ന് പറയാം കേട്ടോ. അപ്പോൾ മാനസ ചോദിക്കുന്നുണ്ട്, ആൻറ്റി എന്താ ചെയ്യാൻ പോകുന്നത്? അപ്പോൾ ജാനകി പറയുകയാണ്, ഞാനൊരു പ്രത്യേക തരം മയക്കുപൊടി കൊണ്ടുവന്നിട്ടുണ്ട്, അത് ജ്യൂസിൽ കലക്കി കൊടുത്താൽ മതി, പിന്നീടുള്ള കാര്യം ആ പൊടി നോക്കിക്കോളൂന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മാനസ ചോദിക്കുകയാണ്, പിന്നീടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ് ആൻറ്റി? ഇവിടെ കിടന്ന് അവളെങ്ങാൻ തട്ടിപ്പോയാൽ പിന്നെ സമാധാനം പറയേണ്ടത് ഞങ്ങളാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഒന്ന് സമാധാനപ്പെടുക, അങ്ങനെയൊന്നും പറ്റില്ല, ഈ പൊടി ഉള്ളിൽ പോയാൽ തലയ്ക്ക് നന്നായിട്ടൊന്ന് പിടിക്കും. പിന്നെ ഭാവന പറയുന്നത് എന്താണെന്ന് അവൾക്ക് പോലും അറിയില്ല. കുറേ സമയം കഴിയുമ്പോൾ സ്വബോധം നഷ്ടപ്പെട്ട് കോമ സ്റ്റേജിലേക്ക് പോകും. ചുരുക്കി പറഞ്ഞാൽ പഴയ നിലയിലേക്ക് ഭാവന മാറും എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ചിരിക്കുകയാണ് കേട്ടോ. ഇത്രയും നാളും ഭാവന വീൽ ചെയറിലായിരുന്നല്ലോ, ഇനി അങ്ങോട്ട് അവൾ സ്ട്രക്ചറിലായിരിക്കുമെന്ന് പറഞ്ഞ് വീണ്ടും ചിരിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട് ഭാവന പറയുന്നുണ്ട്, അതെനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ ഭാവനയെ എങ്ങനെ ഈ ജ്യൂസ് കുടിപ്പിക്കും? അതൊക്കെ ഞാൻ ബുദ്ധിപൂർവ്വം കൊടുത്തോളാം. ഇവിടെ വെച്ചാകുമ്പോൾ വേറെ ആരും നമ്മളെ സംശയിക്കില്ലല്ലോ എന്ന് പറയാം കേട്ടോ ജാനകി. പിന്നീട് അവസാനം ഓക്കെ ആൻറ്റി, ഞാനെല്ലാം ഏറ്റു എന്ന് പറയാണ് മാനസ. അങ്ങനെ ജാനകി അവിടെ നിന്നും 2 ജ്യൂസ് ഗ്ലാസ് എടുത്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നീട് അങ്ങോട്ടേക്ക് ഗായത്രിയും മായയും സേതും കൂടി വരികയാണ്. ജയപത്മയും ജാനകിയെയും അവിടെ കണ്ടിട്ട് ഗായത്രി അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ഭാവന എല്ലാവരെയും വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോയിട്ട് സോഫയിൽ ഇരുത്തുകയാണ്. ഗായത്രി ആണെങ്കിലോ ഭാവനയെ കെട്ടിപ്പിടിച്ച് ഉമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. അകത്ത് മാനസ് എല്ലാവർക്കും ജ്യൂസ് ഒഴിച്ചു കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ഗായത്രി ഭാവനയ്ക്ക് ഒരു ആഭരണപ്പെട്ടി കാണിച്ചു കൊടുത്തിട്ട് എങ്ങനെയുണ്ട് മോൾക്ക് ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കുന്നതാണ്. ഇതിനിടയിൽ അവിടെ അങ്ങോട്ടേക്ക് ജയയും ജാനകിയും ജയപത്മനും കൂടി വന്നിരിക്കുകയാണ് കേട്ടോ. വിജയപത്മൻ പറയുന്നുണ്ട്, ഭാവനയെ പഴയതുപോലെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ സേതു പറയാണ്, വല്യച്ഛനും വല്യമ്മയും വരാൻ തോന്നിയതിൽ സന്തോഷമുണ്ട് കേട്ടോ. നമ്മളൊക്കെ മനുഷ്യരല്ലേ സേതു, സൗന്ദര്യ പിണക്കമില്ലാത്തവർ ആരാണുള്ളതെന്ന് പറയാൻ കേട്ടോ വിജയപത്മൻ. ഇത് കേട്ടുകൊണ്ട് ദേവൻ പറയുന്നുണ്ട്, നല്ല മനസ്സോടെയാണ് പിണക്കം തീർക്കുന്നതെങ്കിൽ ഉറപ്പായും പ്രോത്സാഹിപ്പിക്കണം. അതല്ല അവിടെയും കുത്തുകാല് വെട്ടാനാണ് വരുന്നതെങ്കിൽ നല്ല പച്ച ഓലമടലെടുത്ത് വെട്ടി അടിച്ചിറക്കും. ഇത് കേട്ട് എല്ലാവരും ഉള്ളിലൊന്ന് ചിരിക്കുകയാണ് കേട്ടോ. ചിലരൊക്കെ അങ്ങനെയുള്ളവരാണേ, അതുകൊണ്ടാണ് പറഞ്ഞത് എന്നും കൂടി കൂട്ടിച്ചേർക്കുകയാണ് ദേവൻ. എന്നിട്ട് ചിരിക്കുകയാണ് കേട്ടോ അദ്ദേഹം. ഇത് കേൾക്കുമ്പോൾ ജാനകി മനസ്സിൽ വിചാരിക്കുകയാണ്, എടാ കള്ള ദേവ, നീ ഞങ്ങളെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന് മനസ്സിലായി. പച്ച ഓലമടൽ കൊണ്ട് നീ ഇങ്ങ് വാ, അടിയിക്കാൻ ഞങ്ങളിവിടെ നോക്കി നിൽക്കുകയല്ലേ എന്നൊക്കെ പറയാം കേട്ടോ. ഇങ്ങനെ ജാനകി ചിന്തിക്കുന്നത് ഭാവന ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, വല്യമ്മ എന്താ ആലോചിക്കുന്നത്? അങ്കിൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ജാനകി പറയാണ്, ഏയ് 100% ശരിയാണെന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ ഓരോരോ കൊച്ചു സംസാരങ്ങൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ജാനകി, ഈ മാനസമോൾ എവിടെ, ജ്യൂസ് എടുക്കാൻ പറഞ്ഞിട്ട് ഇത്രയും നേരം ആയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. ഈ പോക്ക് കണ്ടിട്ട് ഭാവനക്കുള്ളിൽ എന്തൊക്കെയോ സംശയം തോന്നുകയാണ്. അമ്മയും മഹേഷും ഇവിടെ ഇരിക്കും, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഭാവന തൊട്ട് പിന്നാലെ തന്നെ പോവുകയാണ്. അടുക്കളയിലെത്തിയതും ജാനകി 2 ഗ്ലാസ് ജ്യൂസ് എടുത്ത് ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് സാവകാശം പൊതിയെടുത്തിട്ട് ഒരു ജ്യൂസ് ഗ്ലാസ്സിൽ ആ പൊടി കലർത്തുകയാണ്. ഇതെല്ലാം ഭാവന പിന്നാലെ വന്നിട്ട് തൊട്ട് പിന്നിലൊന്നും കാണുന്നുണ്ടായിരുന്നു. ശേഷം നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാണ്. ഇത് കണ്ട് ഭാവന മനസ്സിൽ വിചാരിക്കുന്നത്, അന്ന് ഭാമയുടെ കല്യാണത്തിന് ഇതുപോലൊരു ചതി നടന്നിട്ടുണ്ട്, ഇത്തവണ എന്തായാലും ഈ പ്ലാൻ നടക്കാൻ പാടില്ല എന്ന് പറയാൻ കേട്ടോ. അവസാനം ജാനകി മിക്സ് ചെയ്ത ഗ്ലാസ് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കുങ്കുമം എടുത്തിട്ട് അടിയിൽ അടയാളം വെക്കുകയാണ് കേട്ടോ. ഇതെല്ലാം ഭാവന കണ്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ശേഷം ഈ രണ്ട് ഗ്ലാസും മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇതിലൊന്ന് ഭാവനക്കും ഒന്ന് എനിക്കുമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മാറ്റി വെക്കുന്നത്. പിന്നീട് അകത്ത് എന്തായെന്ന് നോക്കിയിട്ട് വരാമെന്ന് കരുതിയിട്ട് ജാനകി അകത്തേക്ക് പോവാണ്. ആ സമയം ഭാവന ആ രണ്ട് ഗ്ലാസുകളും തമ്മിൽ മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നീട് ജയയും മാനസയും ജാനകിയും കൂടി എങ്കിൽ നമുക്ക് ജ്യൂസ് കൊടുക്കാമെന്ന് പറയാണ്. അങ്ങനെ മാനസ ബാക്കിയുള്ള ജ്യൂസെല്ലാം അകത്തേക്ക് കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കുകയാണ്. തൊട്ട് പിന്നാലെ തന്നെ ജാനകി ആ രണ്ട് ജ്യൂസ് ഗ്ലാസുമായിട്ട് വരികയാണ് കേട്ടോ. അതിലൊന്ന് ഭാവനയ്ക്ക് കൊടുക്കുകയാണ്, മറ്റൊന്ന് ജാനകിയും കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും സന്തോഷപൂർവ്വം ജ്യൂസ് കുടിക്കുകയാണ്. മയക്കുപൊടി കലർത്തിയ ജ്യൂസാണ് താൻ കുടിക്കുന്നതെന്നറിയാതെ ജാനകിയും നന്നായിട്ട് ആസ്വദിച്ച് സന്തോഷത്തോടെ കുടിക്കുകയാണ് കേട്ടോ. ഭാവനയാകട്ടെ ഈ കാഴ്ച കണ്ട് ഉള്ളിൽ ചെറിയ ചിരിയോടു കൂടി നിൽക്കുകയാണ്. ജ്യൂസ് എല്ലാം കുടിച്ചു കഴിഞ്ഞതിന് ശേഷം ജാനകി ഭയങ്കര പൊട്ടിച്ചിരി കേട്ടോ. ഇവളുടെ ചിരി കണ്ടിട്ട് വിജയപത്മന് എന്തോ സംശയം തോന്നുകയാണ് കേട്ടോ. ഇതിനിടയിൽ ജയ പറയുന്നുണ്ട്, എന്താ ജാനകി അവിടെ നിൽക്കുന്നത്, ഇവിടെ വന്നിരിക്കുമെന്ന് പറയാണ്. ഇത് കേട്ടതും ജാനകി ആ ഗ്ലാസ് എടുത്തിട്ട് ജയയെ എറിയാണ് കേട്ടോ. നീ ആരുടെ എന്നോട് ഇരിക്കാൻ പറയാൻ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ വിജയപത്മൻ ജാനകി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. നീ പോടാ, നീ ആരാ എൻ്റെ പേര് വിളിക്കാന്ന് ചോദിക്കാൻ കേട്ടോ അവരോട് ജാനകി. ഇതൊക്കെ കണ്ട് എല്ലാവരും ഞെട്ടിയിരിക്കുന്നിടത്തു നിന്നും എണീറ്റ് നിൽക്കുകയാണ്. വിജയപത്മൻ ഒരുപാട് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് ജാനകിനെ. പക്ഷെ അവൾ അതെല്ലാം കുതറി മാറ്റിയിട്ട് നിയന്ത്രണം വിട്ട് പെരുമാറുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ജയ ചോദിക്കുന്നുണ്ട്, ജാനകി നിനക്ക് സമനില തെറ്റിയോ? നീ ആരെയാ എടാ പോടാ എന്നൊക്കെ വിളിക്കുന്നത്? ഇത് കേട്ടതും ജാനകി ജയയുടെ മുഖത്തൊന്ന് അടിക്കാട്ടോ. ഞാൻ ആരെ വിളിച്ചാൽ നിനക്കെന്താടി, നീ കൂടുതൽ നല്ല പിള്ള ചമഞ്ഞൊന്നും നിൽക്കണ്ട എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ജയ പറയുന്നുണ്ട്, വിജയപത്മ ഇവളെ വിളിച്ചോണ്ട് പോകാൻ നോക്ക്, ഇവൾക്ക് എന്തോ കുഴപ്പമുണ്ട്. കുഴപ്പം എനിക്കല്ലടി, നിനക്കാണ്. നീയല്ലേ സൂര്യയും ഭാവനയും തമ്മിൽ പിരിക്കാൻ നോക്കിയത്? തൻ്റെ മോൻ്റെ ജീവിതം നശിപ്പിക്കാൻ നീ എന്തൊക്കെ കളിയാണ് കളിച്ചത് എന്ന് ഞാൻ വിളിച്ചു പറയണമെന്ന് പറയാൻ ചോദിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ജാനകി ഇങ്ങനെ കുഴഞ്ഞ് വീഴാണ് കേട്ടോ. എന്നിട്ട് അവൾ തല കുത്തി നിന്നിട്ട് പറയും, ഇതെന്താ എല്ലാവരും തല കുത്തനെ നിൽക്കുന്നത്, എല്ലാവരും എന്താ റൗണ്ട് ചുറ്റുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ഭാവനയെ വിളിച്ചിട്ട് വന്നിട്ട്, മോളെ ഭാവനയെ നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് ഉമ്മൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ എല്ലാവരും ഇങ്ങനെ പെരുമാറാണ് ജാനകി. ഇതൊക്കെ കണ്ട് സൂര്യ ഭാവനയോട് ചോദിക്കും, എന്ത് പറ്റി നിൻ്റെ വല്യമ്മക്ക്? അതൊക്കെയുണ്ട് സൂര്യ, എല്ലാം ഞാൻ പറയാമെന്ന് ഭാവന പറയുന്നുണ്ട് കേട്ടോ സൂര്യയോട്.
പിന്നീട് ഭാവനയോട് പറയുന്നുണ്ട്, മോളെ ഭാവന, നീ നല്ല മനസ്സുള്ളവളാണ്. നിൻ്റെയും സൂര്യയുടെയും വിവാഹം മുടക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജയ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അന്നാ ജോത്സ്യനെ കൊണ്ട് പറയിപ്പിച്ചത് മൊത്തം തെറ്റാണെന്നേ, കള്ളമാണ് എന്നൊക്കെ പറയാം കേട്ടോ. ഇപ്പോഴും ഇവരെല്ലാവരും ചേർന്ന് നിന്നെ ചതിക്കുകയാണ് ഭാവന എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജയ വന്നിട്ട് എടി എന്ന് വിളിക്കുകയാണ്. എന്തൊക്കെ കള്ളത്തരമാ നീ പറയുന്നതെന്ന് ചോദിക്കാട്ടോ ജാനകിയോട്. അപ്പൊ ജാനകി പറയണ്ടേ, നീ എന്തിനാ എന്നെ എടി എന്നൊക്കെ വിളിക്കുന്നത്, നീ ആരാടി? നിനക്കൊരു ട്യൂമറും ഒരു ക്യാൻസറും ഇല്ലടി, എല്ലാം നിന്റെ അഭിനയമാണ്ടി എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജയക്ക് ദേഷ്യം വരികയാണ്. അവൾ ജാനകിയുടെ മുഖത്ത് തല്ല് കൊടുക്കുകയാണ് കേട്ടോ. ഈ തല്ല് കിട്ടിയത് ജാനകി അവിടെ ബോധം കിട്ടി താഴെ വീഴാണ്.
ഉടനെ തന്നെ വിജയപത്മൻ അവരെ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് നമുക്ക് കാണാം. ഇതെല്ലാം കണ്ട് ഭാവനക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അവൾ ചെറു പുഞ്ചിരിയോടെ എല്ലാം നോക്കിക്കണ്ട് നിൽക്കുകയാണ്. ബാക്കിയുള്ളവരാവട്ടെ ഒന്നും മനസ്സിലാവാതെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, പെട്ടെന്ന് ജാനകിക്ക് എന്ത് പറ്റിയെന്നാണ് എല്ലാവരും കൂടെ ആലോചിക്കുന്നത്. പക്ഷെ മാനസ ആകെ ബേജാറായി നിൽക്കുകയാണ് കേട്ടോ. ഇനി എന്താണ് അവരെക്കുറിച്ച് എന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു പേടിയിലായിരുന്നു. ശേഷം ഭാവന പറയുന്നൊരു സൂര്യയോട്, ഇതെല്ലാം അവർ എനിക്ക് ഒരുക്കി വെച്ച കെണിയായിരുന്നു. ശരിക്കും ഞാൻ ഇങ്ങനെയൊക്കെയായിരുന്നു ഈ മരുന്ന് കഴിച്ചതിന് ശേഷം ഇവിടെ ബിഹേവ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ ദൈവം എൻ്റെ കൂടെയുള്ളത് കൊണ്ടാവാം തക്ക സമയത്ത് തന്നെ എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുകയും ഞാനാണ് ആ ജ്യൂസ് മാറ്റി വെച്ചത്. അങ്ങനെയാണ് ജാനകി വല്യം അത് കുടിച്ചതെന്ന് പറയാം കേട്ടോ. ഇത് കേട്ടപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എനിക്കപ്പോഴേ തോന്നിയിട്ടുണ്ട് അവരുടെ പിന്നിൽ എന്തോ ദുരുദ്ദേശമുണ്ടെന്ന്.